സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്ന സർക്കാർ വരണം. കസ്തൂർബ ഗാന്ധി ദർശൻ വേദി സംസ്ഥാന ജനറൽ കൺവീനർ കെ.എസ്. ബീന ടീച്ചർ. കസ്തൂർബ ഗാന്ധി ദർശൻ വേദി പത്തനംതിട്ട ജില്ലാ സമ്മേളനം DCC ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ടീച്ചർ.
വരെ ഉപദ്രവിക്കുന്ന അച്ഛന്മാരുണ്ട്, അമ്മമാരുണ്ട്. അങ്ങനെ എന്താ പറയാ, തന്നെ പ്രായപൂർത്തിയായ കുട്ടികൾ തമ്മിൽ തന്നെ നിസ്സാര കാര്യങ്ങളിൽ അങ്ങോട്ട് ആസിഡ് ഒഴിക്കുക, കുത്തിക്കൊല്ലുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ
പീഡന വാർത്തകൾ പതിവ് സംഭവമാകുന്നത് ഞെട്ടലുണ്ടാക്കുന്നു. കാമഭ്രാന്തന്മാരുടെ ക്രൂരതയ്ക്ക് ബാലികമാർ മുതൽ വയോധികർ വരെ ഇരയാകുന്ന ദുരവസ്ഥ മാറണമെന്നും ടീച്ചർ പറഞ്ഞു. ജില്ലാ ചെയർപേഴ്സൺ ലീലാരാജൻ അധ്യക്ഷത വഹിച്ചു.
പാലസിനകത്ത് ഒരു ശവസംസ്കാരം നടന്നതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ കസ്തൂർബ ഗാന്ധി ആ ആഗാഖാൻ പാലസിലാണ് ഇന്നും അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ ചരിത്രമൊക്കെ നമുക്ക് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം, യുവതലമുറയെ പഠിപ്പിക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്. അത് ഏറ്റെടുക്കുവാൻ നമ്മൾ തയ്യാറാകണം.
സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ അനിത സജി DCC ഓഫീസിൽ വയ്ക്കുന്ന കസ്തൂർബ ഗാന്ധിയുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു.
നമ്മൾ നമ്മുടെ എല്ലാ വീടുകളിലും കസ്തൂർബാ ഗാന്ധിയുടെ ഫോട്ടോ കണ്ടു. ഞാൻ എന്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലും കസ്തൂർബാ ഗാന്ധിയുടെ, ഗാന്ധിയോടൊപ്പം കസ്തൂർബാ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. എല്ലാവരും സന്തോഷത്തോടുകൂടി.
KPGD സംസ്ഥാന സെക്രട്ടറി രജനി പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കോർഡിനേറ്റർ എലിസബത്ത് അബു വാർഷിക സന്ദേശം നൽകി. KPGD സംസ്ഥാന സമിതി അംഗം ഏബൽ മാത്യു സംഘടനാ സന്ദേശം നൽകി. KPGD സംസ്ഥാന സെക്രട്ടറി ബിനു എസ് ചക്കാലയിൽ ഭാവി പ്രവർത്തന രേഖ അവതരിപ്പിച്ചു. കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ജില്ലാ ചെയർമാൻ കെ.ജി. റെജി, കസ്തൂർബ ഗാന്ധി ദർശൻ വേദി സംസ്ഥാന കൺവീനർ സജി ദേവി, KPGD ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീദേവി ബാലകൃഷ്ണൻ, ജില്ലാ ട്രഷറർ സോമൻ ജോർജ്, ജില്ലാ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഷൈനി ജോർജ്, കസ്തൂർബ ദർശൻ വേദി ജില്ലാ ട്രഷറർ ഓമന സത്യൻ, കസ്തൂർബ ഗാന്ധി ദർശൻ വേദി ജില്ലാ വൈസ് ചെയർപേഴ്സൺമാരായ സജിനി മോഹൻ, ഉഷ തോമസ്, കസ്തൂർബ ഗാന്ധി ദർശൻ വേദി ജില്ലാ കൺവീനർമാരായ വിജയലക്ഷ്മി ഉണ്ണിത്താൻ, സുധാ പത്മകുമാർ, ശ്രീകല റജി, ആറന്മുള നിയോജക മണ്ഡലം ചെയർപേഴ്സൺ ലിലി ജോർജ്, കോന്നി നിയോജക മണ്ഡലം ചെയർപേഴ്സൺ ലീലാമണി എന്നിവർ സംസാരിച്ചു. 91 ന്യൂസ്, പത്തനംതിട്ട.